നമസ്കാരം, welcome back to my YouTube channel Myworld n Me. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തിൻ്റെ അടയാളമായ ഒരു ദേവീക്ഷേത്രമായ കാഞ്ചി കാമാക്ഷി അമ്മൻ ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. തെക്കേ ഇന്ത്യയിലെ പ്രസിദ്ധമായ ഒരു ഭഗവതി ക്ഷേത്രവും ഭാരതത്തിലെ പ്രധാന ശക്തിപീഠങ്ങളിൽ ഒന്നുമാണ് കാഞ്ചി കാമാക്ഷി അമ്മൻ കോവിൽ. തമിഴ്നാട്ടിലെ കാഞ്ചീപുരം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പരാശക്തിയുടെ ഒരു പ്രധാന ശക്തിപീഠ ക്ഷേത്രമാണിത്. ഭഗവതി ഭക്തരുടെയും ശക്തി ഉപാസകരുടെയും പുണ്യസ്ഥലം കൂടിയാണ് ഈ മഹാക്ഷേത്രം. സപ്തമോക്ഷപുരികളിൽ ഒന്നാണ് ഈ ക്ഷേത്രം എന്നാണ് വിശ്വാസം. ശ്രീ കാമാ കാഞ്ചി കാമാക്ഷി അമ്പാളുടെ ദിവ്യക്ഷേത്രം നമ്മുടെ പുണ്യഭാരതത്തിലെ അമ്പത്തിയൊന്ന് ശക്തിപീഠങ്ങൾ പ്രധാനമായ കാമരാജപീഠം എന്നും ശ്രീ കാമകോടി പീഠം എന്നും പ്രകീർത്തിക്കപ്പെടുന്നു. സർവ്വചരാചരങ്ങൾക്കും മാതാവായി വിളങ്ങുന്ന, തേടിവരുന്ന ഭക്തരുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിച്ച് അനുഗ്രഹിക്കുന്ന ശ്രീ മാതാവാണ് കാമാക്ഷി. മാതൃവാത്സല്യം എന്ന പ്രയോഗം വാത്സല്യത്തിൻ്റെ ഉറവിടം അമ്മയുടെ മനസ്സാണ് എന്ന് മനസ്സിലാക്കി തരുന്നു. ശിശുക്കൾ തെറ്റു ചെയ്യുന്നുണ്ടെങ്കിലും കുറ്റം കാണാതെ കരുണയോടെ ക്ഷമിക്കുന്നത് അമ്മയുടെ മാത്രം ഗുണമാണ്. ലോകജനനി എന്ന് വർണ്ണിക്കപ്പെടുന്ന ശ്രീ ലളിതാംബികയുടെ രൂപമായ ശ്രീ കാമാക്ഷിയുടെ കാരുണ്യത്താൽ പലരും അഭീഷ്ടങ്ങൾ നേടി ശ്രീ കാമാക്ഷിയുടെ കരുണയെ കരുണ എന്ന് പുകഴ്ത്തപ്പെടുന്നു. ശ്രീവിദ്യാമന്ത്രങ്ങളാൽ ഉപാസിക്കപ്പെടുന്ന ശ്രീ ലളിതാ ത്രിപുരസുന്ദരിയുടെ പൂർണ്ണ ബിംബസ്വരൂപിണിയായി വിളങ്ങുന്നത് ശ്രീ കാഞ്ചി കാമാക്ഷി ദേവിയുടെ മൂലവിഗ്രഹം മാത്രമാണെന്ന് കരുതപ്പെടുന്നു. ഭക്തന്മാരുടെ ഇച്ഛകൾ തൻ്റെ ദിവ്യകടാക്ഷത്തിനാൽ പൂർത്തി ചെയ്ത് അനുഗ്രഹിക്കുന്നതിനാൽ കാമാക്ഷി എന്ന നാമധേയത്തിൽ ദേവി അറിയപ്പെടുന്നു. കാമങ്ങൾ, അതായത് ആഗ്രഹങ്ങളെ പൂർത്തി ചെയ്യുന്ന അക്ഷി, കണ്ണുകളുള്ളവൾ എന്ന അർത്ഥത്തിൽ കാമാക്ഷി എന്ന് സ്തുതിക്കപ്പെടുന്ന ഈ ദേവി തന്നെ പരാശക്തിയുടെ നിജസ്വരൂപം. പരാശക്തിയായ കാമാക്ഷി തൻ്റെ വലതു കണ്ണാൽ ബ്രഹ്മാവിനെയും ഇടതു കണ്ണാൽ മഹാവിഷ്ണുവിനെയും കടാക്ഷിച്ചനുഗ്രഹിച്ച് ബ്രഹ്മാവിന് കാ, അതായത് സരസ്വതിയും വിഷ്ണുവിന് മാ മഹാലക്ഷ്മിയും തൻ്റെ കടാക്ഷത്തിനാൽ കിട്ടുമാർ അനുഗ്രഹിച്ചതിനാൽ കാമാക്ഷി എന്ന് പുകഴ്ത്തപ്പെടുന്നതായി പുരാണങ്ങൾ പറയുന്നു. ലക്ഷ്മിയും സരസ്വതിയും ഇരുവശത്തും നിന്ന് കവരി, അതായത് ചാമരം വീശിക്കൊണ്ടിരിക്കെ ശ്രീ കാമാക്ഷിയമ്മൻ കാഞ്ചിയിൽ കുടികൊള്ളുന്നു. ശ്രീ ലളിതാ സഹസ്രനാമത്തിൽ ശ്രീമാതാ എന്ന നാമം ശ്രീ കാമാക്ഷിയെക്കുറിച്ചാണെന്ന് പറയാറുണ്ട്. ആശ്രിതരുടെ അർഹത നോക്കാതെ കരുണാർദ്രമായ മനസ്സോടെ ചോദിക്കുന്നവർക്ക് എന്തും നൽകി അനുഗ്രഹിക്കുന്നതാൽ കാമദായിനി എന്നും അവ്യാജ കരുണാമൂർത്തിയെന്നും ദേവി പുകഴ്ത്തപ്പെട്ടു വരുന്നു. സകലലോക ജനനി എന്ന തിരുനാമമുള്ളതിനാൽ ലോകത്തിനെല്ലാം മാതാവ്, ഭക്തന്മാർക്ക് നല്ലത് വരുത്തി സൗഭാഗ്യത്തോടെ വാഴാൻ വഴികാട്ടി പടിപടിയായി മനസ്സിനെ പാകപ്പെടുത്തി ജ്ഞാനം നൽകി അതുവഴി സായുജ്യമേകുന്നു എന്നുള്ളതിനാൽ ഭക്ത സൗഭാഗ്യദായിനി എന്നും ശ്രീ ശ്രീ കാമാക്ഷി പ്രകീർത്തിക്കപ്പെടുന്നു.
പല്ലവ രാജവംശകാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പ്രതിഷ്ഠയ്ക്ക് സമീപം ആദിശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ച ശ്രീചക്രമുണ്ട്. ഇതിലാണ് ഭഗവതി കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. ഐശ്വര്യവും സമാധാനവുമാണ് ദർശനഫലമെന്ന് വിശ്വാസം. ഉപദേവതമാരായ ശങ്കരാചാര്യരുടെ പ്രതിഷ്ഠയും ആദിവരാഹ പെരുമാളിൻ്റെ പ്രതിഷ്ഠയുമുണ്ടിവിടെ. ഇവിടുത്തെ ദർശന സമയം രാവിലെ അഞ്ച് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയുമാണ്. ചെന്നൈയിൽ നിന്ന് ഏതാണ്ട് എഴുപത്തിരണ്ട് കിലോമീറ്റർ ദൂരെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Thank you for watching. Bye bye.